ദീദാത്ത് ജ്യോതിശാസ്ത്രജ്ഞനോട് ചോദ്യം ചോദിച്ചിട്ട് അടുത്ത ചോദ്യം ജീവശാസ്ത്രജ്ഞരോടാണ് ചോദിക്കുന്നത്. അതിനിടയിൽ ലോകത്ത് നോൺ മുസ്ലിമായ ഫേമസ് ആയ ആളുകൾ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ ജീവിച്ചു പോയ പ്രൊട്ടസ്റ്റന്റ് അമേരിക്കൻ ബിഷപ്പായ ബെഞ്ചമിൻ ബോസ്വർത്തിന്റെ വാക്കുകൾ അദ്ദേഹം ഇവിടെ കുറിക്കുന്നു. Head of the state as well as the church. അദ്ദേഹം ഒരു സ്റ്റേറ്റിന്റെയോ ചർച്ചിന്റെയോ ഹെഡായിരുന്നു. He was Caesar and Pope in one. ഒന്നുകിൽ അദ്ദേഹം ഒരു സീസറോ അല്ലെങ്കിൽ ഒരു പോപ്പോ ആയിരുന്നു. But he was Pope without the Pope's claims. പോപ്പിൻ്റെതായ യാതൊരുവിധ അവകാശങ്ങളും കൂടാതെ അദ്ദേഹം പോപ്പായ വ്യക്തിയായിരുന്നു. And Caesar without the legions of Caesar. സീസറിന്റെ യാതൊരുവിധ സൈന്യങ്ങളുമില്ലാതെ സീസറായ വ്യക്തി. Without a standing army, without a bodyguard, without a palace, without a fixed revenue. കൃത്യമായ ഒരു വരുമാനമോ ബോഡി ഗാർഡോ ഒരു കൊട്ടാരമോ ഇല്ലാതെ രാജാവായ വ്യക്തിയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. If ever any man had the right to say that he ruled by a right divine, ഒരു പ്രവാചകത്വം അവകാശപ്പെടാൻ ആർക്കെങ്കിലും അവകാശമുണ്ടെങ്കിൽ it was Muhammad, അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കായിരുന്നു. He cared not for dressing of power. അദ്ദേഹം അധികാരത്തിന്റെ യാതൊരുവിധ വസ്ത്രവും ധരിച്ചിരുന്നില്ല. The simplicity of his private life was in keeping with his public life. അദ്ദേഹത്തിന്റെ രഹസ്യ ജീവിതം എത്രത്തോളം ലളിതമായിരുന്നോ അത്രത്തോളം പരസ്യ ജീവിതം അതിനോട് പൊരുത്തപ്പെടുന്നതായിരുന്നു. മഹദി ആയിഷത്തു സിദ്ദീഖയുടെ വാക്കുകളിൽ നോക്കിയാൽ ഹീസ് ഖുർആൻ, അവിടുന്ന് ഖുർആനാണ്, ജീവിച്ചിരിക്കുന്ന ഖുർആനാണ് എന്നാണ് പറഞ്ഞത്. നോക്കൂ, ഒരു അറബി കവി പാടിയതുപോലെ മുഹമ്മദുൻ ഖൈറുമൻ അറാബി വൽ അജമി, അറബികളിലായിക്കോട്ടെ അനറബികളിലായിക്കോട്ടെ ഏറ്റവും ഉത്തമൻ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദുൻ ഖൈറുമൻ യംശി അലൽ ഖദമി, ഭൂമിയിലൂടെ നടക്കുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരോ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പറഞ്ഞതിന് ശേഷം ദീദാത്ത് ജീവശാസ്ത്രജ്ഞരോടാണ് ചോദിക്കുന്നത്, ജീവനുള്ള എല്ലാ പദാർത്ഥങ്ങളെയും സൂക്ഷ്മ പരിശോധന നടത്തി അതിന്റെ എല്ലാ തലങ്ങളിലും പരീക്ഷണ ഗവേഷണങ്ങൾ നടത്തിയ ജീവശാസ്ത്രജ്ഞരെ, എവിടെ നിന്നാണ് ജീവന്റെ ഉത്ഭവം? ആരാണ് ജീവൻ നൽകിയത്? അതെങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിയത്? വിശദീകരിക്കാമോ? ആത്മീയമായ യാതൊരുവിധ അറിവും അളന്നു നോക്കാൻ ഒരു മാനദണ്ഡവുമില്ലാത്ത ഭൗതികമായ കാര്യങ്ങൾ സാങ്കേതിക വിദ്യകൾ കൊണ്ട് മനസ്സിലാക്കിയ ആ ശാസ്ത്രജ്ഞർ പറയും, കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് കടലിൽ ജീവന്റെ ഉത്ഭവം പ്രോട്ടോപ്ലാസം, അതിൽ നിന്നും ആദികോശം ഏകകോശ ജീവിയായ അമീബ ഉടലെടുക്കുന്നു. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കവിയോ ഒരു മന്ത്രവാദിയോ ഒരു പണ്ഡിതനോ നിങ്ങൾ കണ്ടെത്തിയ ഈ സംഗതിയെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും പറയില്ല. കാരണം ഇത് ഇന്നലകളിൽ കണ്ടെത്തിയതാണ്. അങ്ങനെയാണെങ്കിൽ ദീദാത്ത് പറയുന്നു, നിങ്ങൾ മരുഭൂമിയുടെ മരുഭൂമിയിലെ അറബിയുടെ വാക്ക് ശ്രദ്ധിക്കുക. സൂറത്തുൽ അംബിയാന്റെ മുപ്പതാമത്തെ ആയത്ത്, വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യ. ജീവനുള്ള എല്ലാ വസ്തുക്കളെയും അള്ളാഹു വെള്ളത്തിൽ നിന്നും സൃഷ്ടിച്ചു. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് പൊരുത്തപ്പെടാനാവുക? അതുപോലെ തന്നെ സൂറത്ത് നൂറിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാഇൻ. എല്ലാ ജീവികളെയും അള്ളാഹു വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, അവയിൽ ഉദരത്തിൽ ഇഴയുന്നവയുണ്ട്. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, ഇരു കാലുകളിൽ നടക്കുന്നവയുണ്ട്. വമിൻഹും മൻ യംശി അലാ അർബഇൻ, നാല് കാലുകളിൽ നടക്കുന്നവയുണ്ട്. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. പ്രപഞ്ച പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. നോക്കൂ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, എന്നെ സൃഷ്ടിച്ച, നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ച, എല്ലാ മതങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവ് എന്ന് വിളിക്കാൻ തീർത്തും യോഗ്യനായവൻ യുക്തിവിചാരം നടത്തുകയാണ്. അല്ലയോ ശാസ്ത്രജ്ഞരെ, നിങ്ങൾ സാധാരണക്കാരെ പോലെ അല്ലല്ലോ. ദൈവത്തിന്റെ അസ്തിത്വത്തെ യുക്തി എന്നതിന്റെ പേരിൽ മറ്റു മനുഷ്യർ നിഷേധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളായിരുന്നല്ലോ അതിനെ തടയിടേണ്ടിയിരുന്നവർ. പക്ഷേ നിങ്ങളും നിഷേധിക്കാൻ, നിങ്ങളുടെ ഈ സ്വയം ബോധത്തെ തമസ്കരിക്കാൻ എന്ത് അഹംബോധമാണ് നിങ്ങളിൽ വളരുന്നത്? അവസാനം ദീദാത്ത് സൂറത്ത് യാസീന്റെ മുപ്പത്തി ആറാമത്തെ ആയത്ത് കൂടി പറഞ്ഞ് ഈ ഒരു ഭാഗം അവസാനിപ്പിക്കുകയാണ്.
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ. അള്ളാഹു എല്ലാത്തിനെയും ഇണകളാക്കിയാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ആ ആയത്തിൽ സുബ്ഹാൻ എന്നൊരു വാക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ അത്ഭുതം മനുഷ്യൻ കാണുമ്പോഴാണ് സുബ്ഹാനല്ലാ എന്ന് മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഇവിടെ പറഞ്ഞത് എല്ലാത്തിലും ജോഡിയുണ്ട്, ഇണയുണ്ട് എന്നാണ്. ഇതും ഒരു സയന്റിഫിക് തിയറിയിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. മിമ്മ തുമ്പിത്തുൽ അർളു, ഭൂമി മുളപ്പിക്കുന്ന എല്ലാത്തിനെയും, ഭൂമിയിലുള്ള സസ്യങ്ങളും മരങ്ങളും ഒക്കെ ഇണകളാണ്, എല്ലാം ജോഡികളാണ്. വമിൻ അംഫുസിഹും, നിങ്ങളിൽ നിന്ന് തന്നെ, നിങ്ങളിൽ തന്നെ ആണും പെണ്ണും ഒക്കെ ഇണകളാണ്. മൂന്നാമത് പറഞ്ഞത് വമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾക്ക് അറിവില്ലാത്തതിലും. അവിടെയാണ് മനുഷ്യൻ ആലോചിക്കുന്നത്, എന്തായിരിക്കാം സൃഷ്ടാവ് നമുക്ക് അറിവില്ലാത്തതിൽ ഇണകളുണ്ട് എന്ന് പറഞ്ഞത്. ഇവിടെയാണ് ശാസ്ത്രജ്ഞർ പിറക്കുന്നത്. ഖുർആൻ വെച്ച് വാലിഡേറ്റ് ചെയ്യുകയാണ്. അത് കണ്ടുപിടിക്കുമ്പോഴാണ് മനുഷ്യൻ മാ ഖലഖ്ത ഹാദാ ബാത്തില, നീ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് പറഞ്ഞു പോകുന്നത്. അറബികൾക്ക് വൈദ്യുതികളെ കുറിച്ചോ പദാർത്ഥത്തിന്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ചോ ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല എങ്കിൽ പിൽക്കാലത്ത് എത്രയെത്ര വിഭജനങ്ങളാണ് പദാർത്ഥങ്ങളിൽ നാം കണ്ടത്. വൈദ്യുതിയിലുണ്ട് പോസിറ്റീവും നെഗറ്റീവും, ഫേസ് ന്യൂട്രും ഇണകൾ. ഒരു പദാർത്ഥത്തെ ഘടകങ്ങളായി വിഭജിക്കുമ്പോൾ അതിലും നമുക്ക് കാണാൻ പറ്റും, മോളിക്യൂൾസിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും അപ് കോർക്കും ഡൗൺ കോർക്കും എല്ലാം ഇണകളാക്കിയാണ് സൃഷ്ടിച്ചത്. ഏറ്റവും അവസാനം ഈ ഒരു വചനം സൂറത്ത് യാസീനിന്റെ മുപ്പത്തി ആറാമത്തെ ആയത്തിലാണ്, നാം ആയത്ത് നമ്പറിലാണ് കൊടുത്തത്. മുപ്പത്തി ആറ് എന്ന അക്കം പോലും ഇണകളാണ്, ഒരു ജോഡിയാണ് എന്ന് പറഞ്ഞു കൊള്ളട്ടെ.